നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയാറ് പുതുവർഷാരംഭം മുതൽ ഒരു വർഷക്കാലം Aswathi, bharani, karthika ആദ്യപാദം എന്നീ നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന മേടക്കൂറുകാർക്ക് അനുഭവത്തിൽ വരാവുന്ന ഫലസൂചനകളാണ് ഈ വീഡിയോയിലൂടെ നൽകുന്നത്. ഒരാളുടെ ജാതകപ്രകാരമുള്ള ദശാകാലം, അപഹാരം, ഛിദ്രം, ഗ്രഹങ്ങളുടെ ഉച്ചനീച ക്ഷേത്രാദിസ്ഥിതി, ജീവിക്കുന്ന സാമൂഹിക പശ്ചാത്തലം ഇവയൊക്കെ പരിഗണിക്കുമ്പോൾ ഈ ഫലങ്ങളിൽ ചില വ്യത്യാസങ്ങൾ പ്രതീക്ഷിക്കാം. മേടക്കൂറുകാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷം ഗുണദോഷ സമ്മിശ്രമായി അനുഭവപ്പെടാം. അലച്ചിലും ബുദ്ധിമുട്ടുകളും നേരിടേണ്ടി വരുമെങ്കിലും സാമ്പത്തിക നേട്ടങ്ങൾ, മെച്ചപ്പെട്ട ആരോഗ്യനില, ഭൂമിലാഭം ഇവയൊക്കെ പ്രതീക്ഷിക്കാവുന്ന വർഷമാണ് മുന്നിലുള്ളത്. ജനുവരി മാസത്തിൽ പ്രവർത്തന മികവിന് അംഗീകാരം ലഭിക്കും. സുഖജീവിതത്തിന് ഉതകും വിധം ജീവിത സാഹചര്യങ്ങൾ അനുകൂലമാകും. കൂട്ടുകച്ചവടത്തിലൂടെ ലാഭമുണ്ടാക്കാനാകും. അപ്രതീക്ഷിത കേന്ദ്രങ്ങളിൽ നിന്ന് സാമ്പത്തിക ലാഭമുണ്ടാകും. വിശാല മനസ്കത പ്രദർശിപ്പിക്കും. ഫെബ്രുവരി മാസത്തിൽ ഉത്തരവാദിത്വമുള്ള പദവികൾ ലഭ്യമാകും. നീതിനിഷ്ഠയോടെ പ്രവർത്തിക്കും. അതിലൂടെ ആദരവും അംഗീകാരവും നേടിയെടുക്കും. സഹപ്രവർത്തകരുടെ പിന്തുണ നിർലോഭം ലഭിക്കും. സുഹൃത്തുക്കളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും നേട്ടം പ്രതീക്ഷിക്കാം. കാര്യഗ്രഹണശേഷിയും കർമ്മകുശലതയും വർദ്ധിക്കും. മാർച്ച് മാസത്തിൽ ബന്ധുജനങ്ങൾ, അടുത്ത സുഹൃത്തുക്കൾ ഇവരിൽ നിന്നെല്ലാം നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ധാരാളം യാത്രകൾക്ക് അവസരമുണ്ടാകും. ദീർഘനാളായി മനസ്സിൽ സൂക്ഷിച്ചിരുന്ന ആഗ്രഹങ്ങൾ പലതും സഫലമാകും. പൊതുവെ സാമ്പത്തികമായും സാമൂഹികമായും വിജയം കൈവരിക്കാനാകും. ഏപ്രിൽ മാസത്തിൽ ലൗകിക വിഷയങ്ങളിൽ അഭിവൃദ്ധി ഉണ്ടാകും. ശത്രുക്കളുടെ മേൽ വിജയമുണ്ടാകും. ഭാവി പുരോഗതി കണക്കിലെടുത്ത് ജീവിതത്തിൽ പുതിയ മാറ്റങ്ങൾക്കായി മനസ്സ് പരുവപ്പെടുത്തും. പുതിയ ബന്ധങ്ങൾക്ക് തുടക്കമിടും. ഉത്കർഷേച്ഛ പ്രകടമാകും. വിശ്വാസവഞ്ചന നേരിട്ടേക്കാം. മെയ് മാസത്തിൽ വിശ്വാസവഞ്ചന, ചതി ഇവയെ കരുതി ജീവിക്കേണ്ടി വരും. സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ സജീവമാകും. മതം, ആത്മീയത, ഗൂഢശാസ്ത്രങ്ങൾ ഇവയിലൊക്കെ താല്പര്യം വർദ്ധിക്കും. ജൂൺ മാസത്തിൽ അപ്രതീക്ഷിതമായ ജീവിത സാഹചര്യങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നേക്കാം. അസന്തുഷ അസന്തുഷ്ടമായ ചില ചുറ്റുപാടുകൾ വന്നു ചേരാം. ബന്ധുക്കളുമായി കലഹം, നേത്രരോഗങ്ങൾ, രക്തസംബന്ധമായ രോഗങ്ങൾ ഇവയൊക്കെ നേരിട്ടേക്കാം. സാമ്പത്തികമായ വൈഷമ്യങ്ങൾ ഈ കാലത്ത് നേരിടാം.
ജൂലൈ മാസത്തിൽ പുതിയ സംരംഭങ്ങൾക്കായി വലിയ തോതിൽ മുതൽ മുടക്കാൻ തയ്യാറാകും. പുതിയ സംരംഭങ്ങളിൽ നിന്ന് നേട്ടങ്ങളുണ്ടാകും. അധികാര കേന്ദ്രങ്ങൾ അനുഭാവപൂർവം സഹായിക്കും. ആരോഗ്യം തൃപ്തികരമാകും. പ്രണയബന്ധങ്ങൾ ഈ കാലത്ത് ഉടലെടുത്തേക്കാം. ആഗസ്റ്റ് മാസത്തിൽ പൊതുവെ ജീവിത വിജയത്തിന് അനുകൂലമായ ഘടകങ്ങൾ ഉയർന്നുവരും. കാര്യങ്ങളെ മുൻകൂട്ടി കാണാനുള്ള ശേഷി വർദ്ധിക്കും. യാത്രകൾ പലതും ഗുണപ്രദമാകും. സംരംഭകർക്ക് വിജയം പ്രതീക്ഷിക്കാം. സെപ്റ്റംബർ മാസത്തിൽ യാത്രകൾ വർദ്ധിക്കും. ആരോഗ്യം തൃപ്തികരമാകും. എന്നിരുന്നാലും മനോവ്യഥയും പിരിമുറുക്കവും അനുഭവപ്പെട്ടേക്കാം. ഉന്നത വ്യക്തികളുമായുള്ള ബന്ധങ്ങൾ ദൃഢമാകും. ഒക്ടോബർ മാസത്തിൽ കുടുംബകാര്യങ്ങളിൽ അഭിപ്രായ ഭിന്നത നേരിടാം. നിക്ഷേപങ്ങൾക്ക് തയ്യാറാകും. ശാരീരികാഘാതങ്ങൾ ഉണ്ടാകാതെ ഈ കാലത്ത് ശ്രദ്ധിക്കണം. നവംബർ മാസത്തിൽ മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. കാര്യസാധ്യത്തിന് വിഘാതവും കാലതാമസവും നേരിടേണ്ടി വന്നേക്കാം. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വേണ്ടിവരും. പ്രവർത്തന മേഖലകളിൽ അംഗീകാരം വർദ്ധിക്കും. ഡിസംബർ മാസത്തിൽ പ്രയത്നങ്ങൾ പലതും സഫലമാകും. ഗ്രഹം മോടി പിടിപ്പിക്കാൻ അവസരമുണ്ടാകും. ബന്ധുസഹായവും സുഹൃത്ത് സഹായവും ലഭിക്കും. അധികാര സ്ഥാനത്തുള്ളവരുമായി വാക്കുതർക്കത്തിന് ഇടവന്നേക്കാം. ആരോഗ്യം തൃപ്തികരമായി അനുഭവപ്പെടും. എല്ലാ മേടക്കൂറുകാർക്കും ശുഭാശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.